ഹായ്, അങ്ങ് വാട്ടർ ടാങ്കിന്റെ മുകളിൽ ലൈറ്റ് കത്തണ കണ്ടോ? ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. പഞ്ചാബിലേ മേള നടക്കുക. ഒരു 6:30-ഒക്കെ ആയാലും രജീഷേട്ടൻ യൂണിറ്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അപ്പുറത്തെ ഗ്രൗണ്ടിൽ മേള നടക്കുന്നുണ്ട്, ഒരു 7:30 8 മണിയാകുമ്പോൾ റെഡിയായി നിന്നാൽ നമുക്ക് പോയിട്ട് വരാമെന്ന്. ഇത് കേൾക്കേണ്ട താമസം അച്ചൂസ് ചടപടാന്ന് കുളിക്കാനും കയറി, ഞാൻ അടുക്കളയിൽ കയറി പെട്ടെന്ന് ചോറൊക്കെ വെച്ചു. രജീഷേട്ടൻ വരുമ്പോഴത്തേക്ക് റെഡിയായി നിന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ റെഡിയായില്ല എന്ന് പറഞ്ഞ് പോവാതിരിക്കണ്ട. അടുത്തായതുകൊണ്ട് തന്നെ നടരാജ് സർവീസ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ. അല്ലെങ്കിലും സന്ധ്യാനേരത്ത് നടക്കുന്നത് ഒരു രസം തന്നെയാണല്ലേ. മുമ്പ് ഈ ഗ്രൗണ്ടിൽ മേള ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്ര ലൈറ്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ മേളക്കൊക്കെ ഇവിടെയുള്ള ഞങ്ങളുടെ മല്ലൂസ് ഗ്യാങ്ങിന്റെ ഒപ്പം തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ആരുമില്ല, എല്ലാവരും നാട്ടിലാണ്. അതിന്റെ ചെറിയൊരു വിഷമം ഇല്ലാതില്ല. എല്ലാവരും കൂടി പോകുമ്പോഴുള്ള വൈബ് വേറെ തന്നെയാണല്ലോ. അവിടെ സ്റ്റേജിൽ ഒരു വശത്ത് ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ എല്ലാവർക്കുമുള്ള ഭക്ഷണം ആയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഒരു വശത്ത് ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരെയും കാണാം. ഈ ഭക്ഷണം ഫ്രീ ആണെങ്കിലും ഇവിടെ പാനിപ്പൂരി, ബർഗർ ഇതിന്റെയൊക്കെ സ്റ്റോളും നടക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം 4 മണിക്ക് തുടങ്ങിയ മേളയായതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്താൻ 8 മണിയായില്ലേ. ഒരുവിധ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അവിടെ തീരാത്തത് ജിലേബിയും പാനിപ്പൂരിയും ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും മധുരം അധികം ഇഷ്ടമല്ലാത്ത കാരണം ഞങ്ങൾ ജിലേബിയുടെ സെക്ഷന്റെ ഭാഗേ പോയില്ല. ഇങ്ങനെയുള്ള മേളക്ക് അധികം നോൺ വെജ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഓൺലി വെജ് ഐറ്റംസ് മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. ഒരു റൗണ്ട് അവിടെയൊക്കെ നടന്നതിന് ശേഷം ഞങ്ങൾ സ്റ്റേജിന്റെ അടുത്തേക്ക് പോയി. ഈ മ്യൂസിക് കേട്ടപ്പോൾ ആർക്കൊക്കെ പഞ്ചാബി ഹൗസ് സിനിമ ഓർമ്മ വന്നു? എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും ഓർമ്മ വന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഡാൻസേഴ്സ് ഉള്ളിൽ റെഡിയാവുന്നത് കൊണ്ട് തന്നെ സ്റ്റേജ് മൊത്തം കുട്ടികൾ കൈയടക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഡാൻസ് ചെയ്യുന്ന ചേച്ചിമാർ വന്ന് ഡാൻസ് അങ്ങ് തുടങ്ങി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു പഞ്ചാബി ഡാൻസ് കാണാൻ. ഈ പോകുന്ന ആൾക്കാരെ കണ്ടോ? ഇവിടെയുള്ള വലിയ ആരൊക്കെയാണ്, ബ്ലാക്ക് ഹാറ്റ് സെക്യൂരിറ്റിയോടെയാണ് കേട്ടോ അവർ പോകുന്നത്. ഇവരെയൊക്കെ ഫോട്ടോ എൻട്രൻസിൽ പുറത്ത് വെച്ചിട്ട് ഞാൻ കണ്ടായിരുന്നു. പഞ്ചാബിയിലാണ് എഴുതിയത് കൊണ്ട് എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല. അപ്പം ചിലപ്പം ഇവർ വല്ലതും നടത്തുന്ന മേളയായിരിക്കുമല്ലേ ഇത്, അതാവും ഇത്ര ലൈറ്റ്സൊക്കെ. അപ്പം വീണ്ടും ചേച്ചിമാരുടെ ഡാൻസ് അവിടെ തുടങ്ങി. ഈ പഞ്ചാബി മ്യൂസിക് കേട്ടാലേ ആർക്കായാലും ഡാൻസ് ചെയ്യാൻ തോന്നും. അങ്ങനെ ലേഡീസൊക്കെ ഒരു സൈഡിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ചൂസ് പറയാ, ഇനി ആ പാനിപ്പൂരിയും തീരും, ഒന്ന് വന്നേ നിങ്ങൾ. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെയും കൂട്ടിയിട്ട് പോയി എവിടെയാ പാനിപ്പൂരി സെക്ഷനിലേക്ക്. അങ്ങനെ രജീഷേട്ടനും അച്ചൂസും പാനിപ്പൂരി കഴിച്ചുകൊണ്ടിരിക്കുക. എനിക്കെന്തോ പഴയ പോലെ പാനിപ്പൂരി ഇപ്പം ഇഷ്ടമല്ല. ഇഷ്ടമല്ലാതാവാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ചൂടൊക്കെ കൊണ്ടാണെന്ന്. പണ്ട് രാജസ്ഥാനിലുണ്ടായിരുന്നപ്പോൾ ഞാനും രജീഷേട്ടനും രജീഷേട്ടന്റെ ഫ്രണ്ട് അനന്തേട്ടനും കൂടിയിട്ട് പാനിപ്പൂരി കഴിക്കാൻ പോകാറുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാനും അനന്തേട്ടനും ആയിരുന്നു കേട്ടോ മത്സരിച്ച് പാനിപ്പൂരി കഴിച്ചുകൊണ്ടിരിക്കാറ്. രജീഷേട്ടൻ എന്നെ കുറേ നിർബന്ധിക്കുന്നുണ്ട്, ഒന്ന് കഴിച്ചു നോക്ക്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ നെഹി എന്ന് പറഞ്ഞാൽ പിന്നെ നെഹി ആണല്ലോ.
ഇവിടെ 10 രൂപക്ക് 4 പാനിപ്പൂരിയാണ് കേട്ടോ കിട്ടാറ്. അതെന്തായാലും ലാഭമാണല്ലേ. പാനിപ്പൂരിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സെക്ഷനിലേക്ക് പോയി കേട്ടോ. അവരോട് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ യൂട്യൂബ് ചാനലിൽ. നമ്മളെ നാട്ടിലെ അന്നദാനം പോലെ തന്നെയാണ് കേട്ടോ ഇവരെ ഉണ്ടാക്കുന്ന റൊട്ടിയും തികച്ചും സൗജന്യമാണ്. ഈ ചപ്പാത്തിയെ തന്തൂർ റൊട്ടി എന്നാണ് കേട്ടോ പറയാറ്. നോർത്ത് ഇന്ത്യൻസ് ചപ്പാത്തിക്ക് റൊട്ടി എന്നുമാണ് പറയാ. എന്നെ അപേക്ഷിച്ച് ഒരു തന്തൂർ റൊട്ടി കഴിക്കുമ്പോൾ തന്നെ എൻ്റെ വയറ് നിറയാറുണ്ട്. കാണാൻ കുഞ്ഞ റൊട്ടിയാണെങ്കിലും നല്ല തടിയുള്ള റൊട്ടിയായത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വയറ് നിറയും. ഒരു സൈഡിൽ നിന്ന് റൈസും മറ്റു സൈഡിൽ നിന്ന് കറികളുമാണ് ഉണ്ടാക്കുന്നത്. ആ സൈഡ് നല്ല ഇരുട്ടായത് കാരണം അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാജ്മ എന്ന് പറയുന്ന കിഡ്നി ബീൻസിൻ്റെ കറിയും കടി, തൈരുകൊണ്ട് നമ്മൾ പുളിശ്ശേരിയൊക്കെ പോലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കടി, അതുമായിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ കുട്ടികളടക്കം ഈ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാഴ്ച ഇവിടെ കാണാം. വീട്ടിൽ നിന്ന് ഒരു 10 ചപ്പാത്തി ഉണ്ടാക്കാൻ അരമണിക്കൂറെങ്കിലും എനിക്ക് വേണം. ഇവർ 10 സെക്കൻഡ് കൊണ്ട് 10 റൊട്ടി ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് സ്പീഡിലാണ് അവർ ഉണ്ടാക്കി ഉണ്ടാക്കി ഇടുന്നത്. വീട്ടിൽ ചോറുണ്ടാക്കി വന്നതുകൊണ്ട് തന്നെ മേളക്കൊന്ന് ഫുഡ് കഴിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഉണ്ടാക്കുന്ന കണ്ടനം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളും കഴിച്ചു കേട്ടോ. നല്ല ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ അവർ കൊടുത്തത്. ഇവിടെയുള്ളവർക്ക് പട്ടാളക്കാർ അവരെ ഫാമിലി എന്ന് പറയുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ബഹുമാനം ഒക്കെയാണ് കേട്ടോ കാണിക്കാറ്. ഞങ്ങൾ അങ്ങോട്ട് കയറി സംസാരിച്ചില്ലെങ്കിലും ഇങ്ങോട്ട് വന്ന് സംസാരിക്കും. എവിടെയാ നാട്, ഞങ്ങളുടെ പഞ്ചാബ് ഇഷ്ടപ്പെട്ടോ, അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട് കേട്ടോ ഇവിടെയുള്ള ആൾക്കാർ. അങ്ങനെ ഞങ്ങളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്താൻ 10 മണിയായി. ഞങ്ങൾ തിരിച്ച് പോകുമ്പോഴത്തേക്കും ഒരുവിധ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബൈ.